കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ഈ വരുന്ന 25-ാം തീയതി മുതൽ 29-ാം തീയതി വരെയാണ് കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്നത്. കലോത്സവത്തിന്റെ ഭാഗമായി അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ഇ ലാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ 64-ാമത് കൊല്ലം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ നമ്മുടെ പന്തൽ കാൽനാട്ട് കർമ്മത്തെ വിശേഷിപ്പിക്കാം. അപ്പം അഞ്ചലിൽ നമ്മൾ കഴിഞ്ഞതിന്റെ മുൻവർഷം ഏറ്റവും മികച്ച രീതിയിൽ കലോത്സവം നടത്തി, ഒരു പരാതികൾക്ക് ഇവിടെ നൽകാത്ത രീതിയിൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ഏറ്റവും മികച്ച ഒരു കലോത്സവം നടത്താൻ നമുക്ക് വേദി ഒരുക്കി തന്ന സ്ഥലമാണ് അഞ്ചൽ. നമ്മൾ ഒന്നാം വേദിയായ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ ഒരുക്കുന്ന ഈ പന്തൽ പോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള മറ്റ് 14 വേദികളും നമ്മളുടെ ഒന്നാം വേദി ആണ് എന്നുള്ള മനോഭാവത്തിൽ ഒരുക്കത്തോടു കൂടി എല്ലാം ഏറ്റവും ശ്രദ്ധയോടുകൂടി കാര്യക്ഷമമായിട്ട് നമ്മൾ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ആശംസിക്കുന്നു. ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു കലോത്സവം സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റി നമ്മുടെ എല്ലാ കമ്മിറ്റികൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രോഗ്രാം കമ്മിറ്റിക്കും ബാക്കി എല്ലാ കമ്മിറ്റികളും പരസ്പരം സഹകരിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഈ കലോത്സവം നടത്തി തീർക്കുവാൻ, ഒരു പരാതിക്കും ഇട നൽകാത്ത രീതിയിൽ ഏറ്റവും മികച്ച വേദികൾ സൃഷ്ടിക്കുവാൻ നമ്മുടെ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിക്ക് സാധിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.
DEO Ajayakumar, AEO Sharafuddin, പന്തൽ കമ്മിറ്റി കൺവീനർ എ അനിൽകുമാർ, പാറൻകോട് ബിജു, അർക്കന്നൂർ രാജേഷ് T, Kishore, Shijumon, Jayashree, Sajan M S, Pradeep Kumar, Hari, BPC Sheelamani, school principal Anas Babu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് ഇവിടെ കഴിഞ്ഞത്. വളരെ വിജയകരമായി നമുക്ക് ഒരു പരാതിയും വരാതെ മത്സരം നടത്തി തീർക്കാൻ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
65-ാമത് കൊല്ലം ജില്ലാ റവന്യൂ കലോത്സവത്തിന് ഔപചാരികമായി പന്തൽ കാൽനാട്ട് കർമ്മം നടത്തിയതുകൂടി അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ അധ്യാപക പരിഷത്താണ് ഈ സ്റ്റേജ് ആൻഡ് പന്തൽ എന്ന കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതൊരു കൂട്ടായ്മയുടെ ഉത്സവമാണ്. എല്ലാ അധ്യാപക സംഘടനകളും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെ മികച്ച രീതിയിൽ വിജയപ്രദമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി എല്ലാവരും നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇതിന് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അഞ്ചലിലെ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ, സഹായ സഹകരണങ്ങൾ ഒക്കെ ഉണ്ടാവണം. നമുക്കതിനെ ഒരു നാടിന്റെ ഒരു വലിയ ഉത്സവമാക്കി, മുൻകാലങ്ങളിൽ എങ്ങനെയാണോ അഞ്ചലിൽ ഈ കലോത്സവം വിജയിപ്പിച്ചത്, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടനത്തിന്റെ രാജകുമാരൻ എന്ന് വിശേഷിക്കപ്പെടുന്ന കൊല്ലം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ സാന്നിധ്യവും നേതൃത്വവും തീർച്ചയായും അതിനെ വിജയപ്രദമാക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ ഒരുക്കങ്ങളും, എല്ലാ കമ്മിറ്റികളും എല്ലാ ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രോഗ്രാം കമ്മിറ്റി ആയാലും ഫുഡ് കമ്മിറ്റി ആയാലും ഒക്കെ എല്ലാവരും ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എങ്കിലും പബ്ലിക്കിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു ഒരുക്കം എന്ന നിലയിൽ സ്റ്റേജ് ആൻഡ് കമ്മിറ്റി സ്റ്റേജിൻ്റെയും പന്തലിൻ്റെയും പണി തുടങ്ങുമ്പോഴാണ് പബ്ലിക് അറിയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു മേള നടക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയുടെ കാൽനാട്ട് കർമ്മത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. ഈ പരിപാടിയിൽ ഇവിടെ നമ്മളോടൊപ്പം ഉള്ളത് ജനപ്രതിനിധികളുണ്ട്. അഞ്ചലിലെ ജനപ്രതിനിധികൾ, നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി ഡയറക്ടർ ലാൽ സാർ, അതോടൊപ്പം തന്നെ DO Ajayan sir, AEO Jafaruddin sir, മറ്റ് ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ഈ അഞ്ചലിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാർ, കൺവീനർമാർ, പന്തൽ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ഉമാദേവി മാഡം, അതോടൊപ്പം തന്നെ വിവിധ വ്യത്യസ്ത മേഖലയിലുള്ള എല്ലാ അധ്യാപകരും, അതുപോലെ ഈസ്റ്റ് സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ, HM എത്തിയിട്ടില്ല, നമ്മുടെ BRC BPC Sheelamani teacher തുടങ്ങി എല്ലാവരെയും ഈ ഒറ്റ വാക്കിൽ ഈ ചടങ്ങിൽ പങ്കെടുത്തതിനുള്ള സ്നേഹവും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.